അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കണ അറിയാം? ഒന്നും ഉണ്ടാക്കണമെന്നില്ല, ഉണ്ടാക്കിയതിനൊന്ന് റോസ്റ്റാക്കാം കേട്ടോ. ഇതാ കടല, നല്ല വെള്ള കടല വേവിച്ച് വെച്ചാണ്. അപ്പോൾ അതൊന്ന് റോസ്റ്റാക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കുറേ വേണ്ട. കാരണം എന്താ വെച്ചാൽ നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മതി. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചതച്ചതാണ്, നല്ലോണം ചൂടായിട്ടുണ്ട് ചട്ടി. ഇനി നമുക്കതിലേക്ക് നാളികേരക്കൊത്തും പച്ചമുളകും വലിയ ഉള്ളിയും കൂടി ചെറുതായിട്ട് ചെറുതായിട്ട് വെച്ചാൽ നന്നായിട്ട് ചെറുതായിട്ടൊന്നുമില്ല, ഇങ്ങനെ ചെറിയ തീയാക്കി കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് മതിയാവുകൊണ്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് നേരമായി. കരിവേപ്പില അത് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കും കേട്ടോ. നിൽക്കാൻ മാത്രമൊന്നും വെളിച്ചെണ്ണ വേണ്ട, ഇതേപോലെ തന്നെ മതി കേട്ടോ വെളിച്ചെണ്ണ. നന്നായിട്ട് മൂത്ത് വാടിയൊന്നും വരണ്ട. ഈ ഉള്ളി ഉള്ളി ഒന്ന് ചെറുതായിട്ട് കടിച്ചാലും കുഴപ്പമില്ല. തീ കുറച്ച് വെച്ച് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കാൽ ടീസ്പൂണ് ചിക്കൻ മസാല, അത്രയും മതി, അധികം വേണ്ട, കൂടുതൽ വേണ്ട കേട്ടോ. അതും കൂടി ഒന്നങ്ങോട്ട് മൂപ്പിക്കട്ടെ. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം ഇതൊന്ന് വറ്റി വരണം കേട്ടോ. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാതെ കടല വേവിച്ചത്, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഇന്നും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടെന്റെ ചായക്കടി ആട്ടത്. തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഈ മസാലയിൽ കിടന്നിട്ട് ഈ ഇതിലൊക്കെ കിടന്നിട്ട് ഇതൊന്ന് അങ്ങോട്ട് വെള്ളം ഒന്ന് വറ്റി വരട്ടെ. നമ്മളെ കടല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. മസാലയൊന്നും വല്ലാതെ വേണമെന്നില്ല കേട്ടോ. പിന്നെ ഇനി അതിൽ ക്യാരറ്റ്, ക്യാപ്സിക്കനും പിന്നെ തക്കാളി ഇതെല്ലാം മുറിച്ച് നമുക്ക് വെറുതെ ഇട്ടിട്ട് കഴിക്കാം കേട്ടോ. പക്ഷെ ഞാൻ അതൊന്നും ഇടുന്നില്ല. ഒന്നാമത്തെ വേണ്ടാച്ചിട്ട് കുഴപ്പമില്ല. ഇത് പച്ചക്ക് അതെല്ലാം അതിലിട്ടിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. കുരുമുളക് പൊടിച്ചിടാം. കുരുമുളകും പെരിഞ്ജീരകവും കൂടിയും പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ചിടാം. കുരുമുളക് പൊടി ഇട്ടിട്ട് ഇതേപോലെ പച്ച മസാലകളും ഇട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഇതൊന്നും ഇടുന്നില്ലെന്ന് നേരല്ല രാവിലെ, അതുകൊണ്ടാണ്. എല്ലാവരും ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി ഇട്ടോ കഴിച്ചോണ്ട് കേട്ടോ.